ഹലോ, അപ്പോൾ ഇന്നൊരു simple yoke frock cutting and stitching video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 22 ഇഞ്ച് വീതിയും 40 ഇഞ്ച് നീളമുള്ള ഒരു 2 പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിനെ ആദ്യം രണ്ടായിട്ട് മടക്കുക, ശേഷം ഒന്നുകൂടെ മടക്കി നാലായിട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുത്തിട്ട് ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് 3-3.5 ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് അതിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഇനി ബാക്ക് നെക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ശേഷം ഷോൾഡർ 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ യോക്ക് ലെങ്ത്ത് ഞാനിവിടെ 6 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ടോട്ടൽ 4.5 ഇഞ്ചാണ് കൈക്കുഴി വേണ്ടത്. അപ്പോൾ ഇതിൽ 3 ഇഞ്ചും പിന്നെ 1.5 ഇഞ്ച് സ്കേർട്ട് പീസിലാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 2 പീസ് ക്ലോത്ത് നാലായിട്ട് മടക്കി വെച്ചതുകൊണ്ട് യോക്ക് പീസിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് മാറ്റാം. ശേഷം ബാക്ക് നെക്ക് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഇത് 4 പീസ് ഉണ്ട് കേട്ടോ, ലൈനിങ്ങും കൂടെ ഉണ്ട്. ഈ യോക്ക് പീസിൽ ഒരു 1.5 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. പിന്നെ ഒരു 3 ഇഞ്ച് കൈക്കുഴിക്ക് വേണ്ടി അതും മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു ഭാഗത്ത് വരുന്ന ടോട്ടൽ വീതി എത്രയെന്ന് നോക്കുക. അപ്പോൾ ഇതിലൊരു 9-9.5 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കേർട്ട് പീസിൽ അതിൻ്റെ ഇരട്ടി വേണം എടുക്കാൻ. ഇതിപ്പോൾ അതാ 20 ഇഞ്ചോളം ഉണ്ട്, കറക്റ്റാണ്. ഇനി സ്കേർട്ട് പീസിലേക്ക് യോക്ക് പീസ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ യോക്ക് പീസിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള 1.5 ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്നും 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. കൈക്കുഴി ടോട്ടൽ 4.5 ഇഞ്ചാണ്. നമ്മൾ ഓൾറെഡി യോക്ക് പീസിൽ 3 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കേർട്ട് പീസിൽ ഒന്നര കൂടെ ഇഞ്ചും കൂടെ ആയപ്പോൾ ടോട്ടൽ 4.5 ഇഞ്ചാവും. ഇനി യോക്ക് പീസിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും അകത്തോട്ട് വരുന്ന വിധം രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് നെക്കും അടിവശവും ഇതുപോലെ തയ്ച്ചെടുക്കുക. ശേഷം ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗത്തും കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മറിച്ചെടുക്കുക. നല്ല വശം പുറത്തോട്ട് മറിച്ചെടുക്കുക. അതുപോലെ രണ്ടും മറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് വശത്തും ഓരോ പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. ശേഷം സ്കേർട്ട് പീസിൻ്റെ കൈക്കുഴി മടക്കി തയ്ച്ചെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പീസിലേക്ക് യോക്ക് പീസ് ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. കൈക്കുഴിയുടെ 3 ഇഞ്ചാണ് അത്. മാർക്ക് ചെയ്തെടുത്തിട്ട് സെൻറ്ററും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. ഇത് മടക്കി വെച്ചിട്ട് അതിന്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം യോക്ക് പീസിൽ ഇതാ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ആ 3 ഇഞ്ചിന്റെ അവിടെ നിന്നും മറ്റേ 3 ഇഞ്ച് വരെ എത്ര ലെങ്ത് ഉണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ഫ്രില്ലിട്ടെടുക്കുക. അപ്പോൾ അതാ രണ്ടും ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നില്ലേ, അവിടെയാണ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതാ രണ്ടും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൈക്കുഴി മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുക. ശേഷം അടിവശം മടക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ്. സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരടിപൊളി ഫ്രോക്കാണ്. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ മെറ്റീരിയൽ ഒന്ന് കുഴഞ്ഞ ടൈപ്പ് മെറ്റീരിയൽ എടുത്താൽ ഒന്നുകൂടെ അടിപൊളിയാവും. ഇത് കുറച്ച് ഒരു പൊന്തി നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ടാണത് ശരിക്കും നിൽക്കാത്തത്. ഒന്നും കൂടെ കുഴഞ്ഞ ടൈപ്പാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും.